പോബ്സ് എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് ശമ്പളം നൽകാത്തതിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി കോൺഗ്രസും I N T U സിയും. ഇതിന്റെ ഭാഗമായി ഇരുപത്തിനാലാം തീയതി വാഴൂർ സോമൻ എം എൽ എയുടെ വസതിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു.
പോബ്സ് എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് നാല് മാസമായി ശമ്പളം നൽകാതെ മാനേജ്മെന്റ് തൊഴിലാളി ദ്രോഹ നയം സ്വീകരിച്ചു വരികയാണ്. എന്നാൽ കോടിക്കണക്കിന് രൂപയുടെ കൊളുന്ത്, മരം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഇവിടെ നിന്ന് വിൽപ്പന നടത്തുന്നുണ്ട്. ലേബർ ഡിപ്പാർട്ട്മെന്റ് വഴി ചർച്ചകൾ നടത്തി തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ശമ്പളം വാങ്ങി നൽകാൻ മുന്നിട്ടിറങ്ങേണ്ട എം എൽ എ വാഴൂർ സോമൻ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. ഇതിനെതിരെയാണ് I N T U C M L എയുടെ വണ്ടിപ്പെരിയാറിലെ വസതിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിനാലിന് വണ്ടിപ്പെരിയാറിലെ മുഴുവൻ എസ്റ്റേറ്റ് തൊഴിലാളികളെയും ഉൾപ്പെടുത്തി വലിയ പ്രക്ഷോഭ പരിപാടികൾ നടത്തുമെന്ന് H R P union president advocate Cyriac Thomas, K P W union president Shaji Painadath എന്നിവർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിൽ എന്ന് ശമ്പളം കൊടുക്കാമെന്ന് പറഞ്ഞ ഒരു തീരുമാനം പോലും നടപ്പാക്കുവാനായിട്ട് ഈ മാനേജ്മെന്റ് തയ്യാറായില്ല. തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടാത്ത ഒരവസ്ഥ വന്നു. മാനേജ്മെന്റിന്റെ ഈ തൊഴിലാളി വിരുദ്ധ നിലപാടുകളിൽ അത് പ്രതിഷേധിച്ചുകൊണ്ട് ക- പല സമരങ്ങൾ നടത്തിയെങ്കിലും ഒരു ഫലം കാണുന്നില്ല. ഇവിടെ സംസ്ഥാന ഗവൺമെന്റ് ഈ കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ടെങ്കിൽ മാത്രമേ ഒരു പ്രശ്നപരിഹാരം ഉണ്ടാവുകയുള്ളൂ. തൊഴിൽ വകുപ്പ് മന്ത്രിയും തൊഴിൽ വകുപ്പോ ഈ കാര്യത്തിൽ ഫലപ്രദമായ ഒരു ഇടപെടൽ നടത്തിയില്ല എന്നുള്ളതാണ് ഞങ്ങൾക്കൊക്കെയുള്ള പരാതി. ഇരുപത്തിനാലാം തീയതി പതിനൊന്ന് മണിക്ക് ഇവിടെ വാഴൂർ സോമൻ എം എൽ എയുടെ വീട്ടിലേക്ക് I N T U സിയുടെ തൊഴിലാളികൾ അന്ന് പണിക്കു പണിമുടക്കി എല്ലാവരും സമരവുമായിട്ട് അവിടെ കടന്നു വന്നുകൊണ്ട് അവിടെ വലിയൊരു പ്രതിഷേധ മാർച്ച് നടത്തുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു.
തൊഴിലാളികളെ അണിനിരത്തി പണിമുടക്കിക്കൊണ്ട് സമരം നടത്താനും I N T U C തീരുമാനിച്ചതായി നേതാക്കൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ നേതാക്കളായ P R Ayyappan, P K Rajan, K A Siddique, M Udayasuryan, Rajan Kozhuvanmakkal, S Ganesan തുടങ്ങിയവരും പങ്കെടുത്തു.